Duleep Trophy ടൂർണമെന്റിന്റെ സെമി ഫൈനലിൽ തകർപ്പൻ സെഞ്ചുറി നേടി ഇന്ത്യൻ യുവതാരമായ ഋതുരാജ് ഗെയ്ക്വാദ്. സെൻട്രൽ സോണിനെതിരെ നടന്ന മത്സരത്തിൽ വെസ്റ്റ് സോണിനു വേണ്ടിയാണ് താരം സെഞ്ചുറി നേടിയത്. താരത്തിന്റെ സെഞ്ചുറി കരുത്തിൽ വെസ്റ്റ് സോൺ ആദ്യ ദിനത്തിൽ ഒന്നാം ഇന്നിംഗ്സ് ബാറ്റിംഗ് അവസാനിപ്പിച്ചപ്പോൾ 6 വിക്കറ്റ് നഷ്ടത്തിൽ 363 റൺസ് നേടിയിട്ടുണ്ട്. 206 പന്തുകളെ നേരിട്ട ഋതുരാജ് ഗെയ്ക്വാദ് 15 ഫോറുകളും ഒരു സിക്സറും അടക്കം 184 റൺസാണ് നേടിയത്. അതേസമയം ഇന്ത്യൻ യുവ ഓപ്പണറായ യശസ്വി ജയ്സ്വാളിന് മത്സരത്തിൽ 4 റൺസ് മാത്രമാണ് നേടാൻ കഴിഞ്ഞത്. ദുലീപ് ട്രോഫി ടൂർണമെന്റിന്റെ മറ്റൊരു സെമിഫൈനൽ പോരാട്ടത്തിൽ മലയാളി താരമായ മുഹമ്മദ് അസറുദ്ദീൻ നയിക്കുന്ന സൗത്ത് സോണിന് മികച്ച തുടക്കം. ആദ്യ ദിനത്തിൽ എൻ ജഗദീഷിന്റെ സെഞ്ചുറി കരുത്തി സൗത്ത് സോൺ 3 വിക്കറ്റ് നഷ്ടത്തിൽ 297 റൺസ് നേടിയിട്ടുണ്ട്. എൻ ജഗദീശൻ 148 റൺസ് നേടിയപ്പോൾ ക്യാപ്റ്റനായ മലയാളി താരം മുഹമ്മദ് അസറുദ്ദീൻ 11 റൺസുമായി ബാറ്റിംഗ് തുടരുകയാണ്. ത്രിരാഷ്ട്ര ടൂർണമെന്റിൽ UAEക്കെതിരെ പാകിസ്ഥാന് വിജയം. 31 റൺസിനാണ് പാകിസ്ഥാൻ UAE തോൽപ്പിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ 5 വിക്കറ്റ് നഷ്ടത്തിൽ 171 റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ UAEക്ക് 7 വിക്കറ്റ് നഷ്ടത്തിൽ 140 റൺസ് നേടാനേ കഴിഞ്ഞുള്ളൂ. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.